നല്ല ഒരു പെൺകുട്ടിയെ നമുക്ക് വിവാഹം കഴിക്കാൻ പറ്റിയാൽ അത് തന്നെയാണ് മനസ്സമാധാനവും മനസ്സുഖവും മുന്നോട്ടുള്ള ജീവിതവും. സാമ്പത്തികം അതിൻ്റെ ഒരു ഘടകം മാത്രം. ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ Anilchand Oachira. ഇന്ന് നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും വലിയൊരു വിഷയം തന്നെയാണ് നിയമപരമായി സ്ത്രീധനം നിർത്തലാക്കിയെങ്കിലും ഇന്നും നമ്മുടെ നാട്ടിൽ ആ കലാപരിപാടി പല പല പേരുകളിലായി നടന്നു പോകുന്നുണ്ട്. പോക്കറ്റ് മണിയായും ഗിഫ്റ്റുകളായും ഒക്കെയാണ് ഇന്ന് സ്ത്രീധനം കൊടുക്കുന്നത്. ഈ ജനിച്ചു കഴിഞ്ഞാൽ ജീവിക്കുന്നത് ഏകദേശം ഒരു എൺപത്തഞ്ച് തൊണ്ണൂറ് വയസ്സ്, അതിന് മേളിലോട്ടൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ബാല്യവും കൗമാരവും യൗവനവും ഒക്കെ കടന്നു പോകും. തലമുറയിലെ കുഞ്ഞനുജന്മാരും അനുജത്തിമാരും നല്ല നല്ല ക്യാമ്പയിനുമായി മുന്നോട്ട് വരും മാറ്റങ്ങളാണ് ഈ തലമുറയിൽ വന്നിട്ടുള്ളത്. സേവ് the date, അത് കഴിഞ്ഞാൽ എന്തൊക്കെ രീതിയിൽ എന്തൊക്കെ ഡേറ്റുകളാണ് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ സമൂഹത്തിൽ കൊണ്ടുവന്ന് നമ്മുടെ പുതുതലമുറ തീർച്ചയായും ഈ ഒരു സ്ത്രീധനമെന്നുള്ള വിഷയവും ഒഴിവാക്കുക. പഴയ തലമുറകൾ തുടങ്ങി വെച്ച ഒരു സമ്പ്രദായമാണ്. ഇന്നൊരു കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ ആദ്യം നമ്മുടെ നാട്ടുകാർ ചോദിക്കുന്നത് മകൾക്ക് എന്ത് കൊടുത്തു? എൻ്റെ വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞ ചോദ്യമാണ്, ആ മോൻ എത്ര കിട്ടി, മോൻ എത്ര പവൻ്റെ സ്വർണ്ണമൊക്കെ കിട്ടിയാണ് പെണ്ണ് വന്നത് എന്നാണ് ആദ്യം അവരും അന്വേഷിക്കുന്നത്. അത് സമൂഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാടാണ്. വീട്ടുകാർ തമ്മിലുള്ളൊരു ഉടമ്പടിയുണ്ട്. അതെങ്ങനെയാണെന്നറിയുമോ? ആദ്യം ചെറുക്കനും പെണ്ണും ഒക്കെ ഇഷ്ടപ്പെട്ടു, അവർ കുടുംബക്കാരങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വന്നു കഴിയുമ്പോൾ ചെറുക്കൻ്റെ വീട്ടിൽ നിന്നും വരുന്നവർ പറയണം, എൻ്റെ മോൾക്ക് ഞാൻ അവൻ്റെ സ്വർണവും ഇരുപത് ലക്ഷം രൂപയും ഒരു കാറും ഒക്കെ കൊടുത്താണ് അയച്ചത്, അതിൽ കുറേ അതെന്തായാലും എൻ്റെ മോനും കിട്ടണം. ഇതാണ് അവർ തമ്മിലുള്ള. അത് സ്ത്രീധനം ചോദിക്കുന്നില്ല, ഒരു ഉടമ്പടി പോലെ പറയുകയാണ്, ഒരു ഗിഫ്റ്റ് പോലെ ഇത്രയും എൻ്റെ മോൾക്ക് കൊടുത്തത് കാരണം അതിൽ കുറയാതുള്ള ഒരു ഗിഫ്റ്റ് എൻ്റെ മോനും കിട്ടും എന്നൊരു പ്രതീക്ഷ അവിടെ വെച്ചിട്ടാണ് ഇവർ. എന്തിനാണ് ഈ ഗിഫ്റ്റിൻ്റെയും ഈ പോക്കറ്റ് മണിയുടെയൊക്കെ ആവശ്യം? ഇത് കൊടുത്തില്ലേ നിങ്ങളുടെ മകളുടെ വിവാഹം കഴിഞ്ഞാൽ അവൾക്ക് സ്നേഹം കിട്ടില്ലേ? ഇനി അതേപോലെ തന്നെ ഇവരുടെ കല്യാണം കഴിഞ്ഞ് ഇവർക്ക് കുട്ടികൾ ഉണ്ടാകാതിരിക്കും. ഒരു കാരണവശാലും സ്ത്രീധനം വാങ്ങിയാൽ സ്ത്രീ തന്നെയാണ് ധനം, സ്ത്രീക്ക് കിട്ടുന്നതല്ല ധനം. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. നല്ല ഒരു പെൺകുട്ടിയെ നമുക്ക് വിവാഹം കഴിക്കാൻ പറ്റിയാൽ അത് തന്നെയാണ് മനസ്സമാധാനവും മനസ്സുഖവും മുന്നോട്ടുള്ള ജീവിതവും. സാമ്പത്തികം അതിൻ്റെ ഒരു ഘടകം മാത്രമാണ്. അത് നമ്മൾക്ക് ദൈവം രണ്ട് കൈയും കാലും ഒക്കെ തന്നിട്ടുണ്ടെങ്കിൽ അധ്വാനിച്ചുണ്ടാക്കാൻ. ഇന്നത്തെ തലമുറ ശരിയാണ്, അവർ സ്ത്രീ എന്ന വീട്ടിൽ ഒതുങ്ങിക്കൂടിയായിരുന്നു. ഇന്നങ്ങനെയല്ല, സ്ത്രീ പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങി. ഇന്ന് തുല്യതയാണ്, രണ്ടുപേർക്കും തുല്യത. നമ്മുടെ കണ്ണിൽ കൂടെ നമ്മൾ കണ്ടുമാറുന്ന ഓരോരോ മിന്നായങ്ങൾ തന്നെ. സ്ത്രീധനത്തിൻ്റെ പേരിൽ ഇനിയും വരും തലമുറയിൽ മരണങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള ക്യാമ്പയിൻ കൊണ്ടുവരാൻ കുഞ്ഞനുജന്മാരും അനുജത്തിമാരും ശ്രമിക്കുക. സ്ത്രീധനത്തിൻ്റെ പേരിൽ ഒരു ആത്മഹത്യ നടക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു കൊലപാതകം നടക്കുമ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്ന് നമ്മൾ സംസാരിച്ചിട്ട് കാര്യം, നമ്മുടെ മക്കൾക്ക് നമ്മൾ സ്ത്രീധനം കൊടുക്കില്ല എന്നൊരു പ്രതിജ്ഞ എടുക്കുക. നമ്മുടെ മക്കളെ കൊണ്ട് സ്ത്രീധനം വാങ്ങി വിവാഹം കഴിപ്പിക്കില്ല എന്നും ഈ വരും തലമുറയിലെ മാതാപിതാക്കൾ തീരുമാനിച്ചാലും ഈ പ്രശ്നങ്ങളൊക്കെ തീരും. ഇനി അതുപോലെ തന്നെ കുട്ടികളും, നിങ്ങൾ വളർന്നു വരുന്ന കുഞ്ഞനുജന്മാരും അനുജത്തിമാരും നിങ്ങളും പറയുക, സ്ത്രീധനം വാങ്ങി എനിക്ക് വിവാഹം വേണ്ട, സ്ത്രീധനം കൊടുത്തും വേണ്ട. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Bye bye.